എന്താ?
ഇലക്ട്രിസിറ്റിക്കാരാ അവര്.
അവര് ഫീസ് ഊരി സാർ, നമ്മുടെ വയറിംഗ് മോശമാണെന്ന് പറഞ്ഞു.
എന്ത് മോശം? ഓരോ തവണ ഇൻസ്പെക്ഷൻ കഴിയുമ്പോഴും നിങ്ങൾ വയറിംഗ് മാറ്റാൻ എഴുതി അയക്കാറില്ലേ?
യെസ്.
നിങ്ങൾക്ക് അപ്പപ്പോ തോന്നുന്ന ഈ പരിഷ്കാരം ഏത് ഫാക്ടറി നടപ്പിലാക്കുന്നു മിസ്റ്റർ?
നിങ്ങൾ ഇരിക്കൂ.
ഇയാൾ വലിയ മറ്റേ എഞ്ചിനീയർ അല്ലേ? Do you think it is practically possible for an industry to follow your stupid instructions every day?
ഞാൻ പറയുന്നത്
കാലാകാലം കറവ് പറ്റിയ മച്ചിപ്പശു വല്ലപ്പോഴും ഒരിറ്റ ചുരുത്തുമ്പം അവിടെ ഇറക്കുന്ന ക്രൂരതയല്ലേ മിസ്റ്റർ? നിങ്ങൾ എന്ത് കാരണം കൊണ്ട് മില്ലെ ഫ്യൂസൂരി?
അത് ക്ഷമിക്കണം സർ, തെറ്റ് ഞങ്ങളുടേതല്ല. ഇത് ഒരു പകപോക്കലാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് പാർട്ടി ലെവലിൽ.
ആരുടെ? മിസ്റ്റർ ആൻഡ്രൂസ്, നിങ്ങൾ പണക്കാരനാണ്, നാട്ടിലെ പ്രമാണിയാണ്. എന്നിട്ട് ചെറ്റത്തരം ചെയ്യാൻ നാണമില്ലേ മിസ്റ്റർ?
എടാ, വീട്ടിൽ കയറി വന്ന അനാവശ്യം പറഞ്ഞാൽ
വിജയ കോട്ടൺ മില്ലിന്റെ കറണ്ട് സപ്ലൈ കട്ട് ചെയ്യിച്ച് ആ സ്ഥാപനം നശിപ്പിക്കാന്ന് താൻ കരുതണ്ട. തന്നെ പോലുള്ളവരുടെ വിഷക്കാറ്റേൽക്കാത്ത ദേശങ്ങൾ കേരളത്തിനപ്പുറത്തുണ്ടെന്ന് ഓർത്തോ. ഈ മില്ല് അവിടെ വളരും. അതിനെതിരെ വല്ല ഉപചാപവും നടത്തിയാൽ തന്റെ തല കഴുത്തി കാണില്ല. അതിന് യൂണിയൻ നേതാക്കളുടെയോ അവർ പോറ്റുന്ന ഗുണ്ടകളുടെയോ സഹായം വേണ്ട. ഞാൻ തന്നെ ചെയ്യും. സൂക്ഷിച്ചു.
മോഹന്റെ ഇഷ്ടപ്രകാരം മില്ല് എവിടെ കൊണ്ടുപോകുന്നതിൽ എനിക്ക് വിരോധമില്ല. അത് കാരണം ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന തൊഴിലാളികളെ ഓർക്കുമ്പോഴാ വിഷമം. അവരെ നമുക്കങ്ങനെ കൈയൊഴിയാൻ ഒക്കുമോ?
സ്ഥാപനം നിലനിർത്താനാണ് ഞാൻ പറയുന്നത്. മില്ല് പൂട്ടിയിടുന്നതിലും ഭേദമല്ലേ മറ്റെവിടെയെങ്കിലും പോയി തുടങ്ങുന്നത്? കോയമ്പത്തൂരാണെങ്കിൽ ട്രാൻസ്പോർട്ടിംഗ് അടക്കം പല നിലയ്ക്ക് ലാഭമുണ്ട്.
മോനെ, നിന്റെ അമ്മാവൻ എത്ര കഷ്ടപ്പെട്ടാണ് അതിവിടെ തുടങ്ങിയെന്ന് എനിക്കറിയാം. ഈ മണ്ണിനോടുള്ള ബന്ധമിടാതെ മില്ല് ഇവിടെ തന്നെ നിർത്തുക വേണ്ടത്.
മണ്ണ് ഏതായാലും വളരാനുള്ള സാഹചര്യമാണമ്മേ മുഖ്യം. അതിവിടെ ഇല്ല. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ ചിലർ ആലപ്പുഴയിലെ കയറ് വ്യവസായവും തുറമുഖവും നശിപ്പിച്ചെന്ന് കേട്ടിട്ടുണ്ട്. കണ്ണൂരിലെ നെയ്ത്തുശാല അടപ്പിക്കാനാണ് ഇന്ന് പലരും ശ്രമിക്കുന്നത്. തൊഴിലാളി സംഘടനകൾ രൂപം കൊണ്ട ദിക്കെല്ലാം മരവിപ്പിക്കാവും. എതിരാളിയോട് ഏറ്റു നിൽക്കാൻ ശക്തിയില്ലെങ്കിൽ സ്വയം രക്ഷിക്കുകയാണ് വേണ്ടത്. അമ്മയുടെ അനുഭവം തന്നെ ഈ വീടും കുടുംബവും ദേശവും വിട്ട് ഒളിച്ചോടി എന്തിനാ? ജീവിക്കാനല്ലേ?
മോനെ,
മിസ്റ്റർ ഷേണായോട് സംസാരിച്ചാണ് ഞാൻ തീരുമാനിച്ചത്. നിങ്ങൾ സമ്മതിച്ചാൽ ഞാൻ ഇന്ന് തന്നെ അതിനുള്ള ശ്രമം തുടങ്ങും. അനുകൂലമായ കോടതി വിധി സമ്പാദിക്കണം, പോലീസ് പ്രൊട്ടക്ഷൻ വേണം. എന്താ
മോഹന്റെ ഇഷ്ടം, ഞാൻ പറഞ്ഞില്ലേ.
വിജയ കോട്ടൺസ് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നെന്ന്.
കൊണ്ടുപോട്ടടോ. പണിമുടക്ക് കാരണം പൂട്ടാൻ പോയ ആ മില്ല് തുറപ്പിക്കാൻ മന്ത്രിയുടെ കാല് പിടിച്ചാ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത്. അതിന്റെ കൂലി എനിക്ക് കിട്ടി. എന്റെ യൂണിയനെ തള്ളിപ്പറഞ്ഞ നാറികൾ അനുഭവിക്കട്ടെ.
ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
അവിടെ ഭൂരിപക്ഷം ICTU അല്ലേ, അവര് തടയട്ടെ. എനിക്ക് ഇക്കാര്യത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല.
നിയമപ്രകാരം അവർ കോടതി വിധി വാങ്ങിച്ചിട്ടുണ്ട്. അവിടുന്ന് കൊണ്ടുപോകാൻ അനുവദിച്ച സ്ഥിതിക്ക് എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
സർക്കാരിനോട് ഏറ്റെടുക്കാൻ പറ.
സർക്കാർ ഏറ്റെടുത്തത് തന്നെ നടുവൊടിഞ്ഞു കിടക്കുന്നു. ആ, എന്റെ കക്ഷികൾ കാത്തിരിക്കുക, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, നിങ്ങൾ പോകും.
തൊഴിലാളി നേതാക്കളിൽ ആത്മാർത്ഥതയുള്ള ആളാണ് രാഘവൻ എന്ന് എനിക്കറിയാം. പക്ഷേ അയാൾ ദേവൂട്ടിയെ സ്വന്തമാക്കാൻ.
അങ്ങനെ പറയരുത് സാർ. സ്വന്തമായി ഒന്നും നേടിയിട്ടില്ല രാഘവേട്ടൻ. മാസം യൂണിയൻ കൊടുക്കുന്ന 10 100 രൂപ കൊണ്ടാണ് ഇതുവരെ കഴിഞ്ഞത്. ഇപ്പോഴതും പോയി. കൂടെ നിന്നവർ അയാളെ മനസ്സിലാക്കിയില്ല. ഒറ്റപ്പെട്ട ആ മനുഷ്യന് ഒരു കൂട്ട് വേണം, കഷ്ടത പങ്കുവയ്ക്കാൻ മാത്രം.
ദേവുട്ടി,
സ്വത്തും സുഖവും മോഹിച്ചല്ല സാർ ഞാൻ രാഘവേട്ടനെ ആ നിലയിൽ ഞാൻ കണ്ടിരുന്നില്ല. പക്ഷേ എന്റെ കൈ പിടിച്ച് വേദനയോടെ അയാൾ മറുത്തു പറയാൻ എനിക്ക് കഴിയില്ല സാർ. എന്റെ കടമയാണത്. ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിക്കും യൂണിയനും വേണ്ടി. സാർ എന്നോട് ക്ഷമിക്കണം, എന്നെ മറക്കണം.
ഇല്ല ദേവുട്ടി, എന്റെ കുടുംബത്തിന് നിന്റെ അച്ഛനോടുള്ള കടപ്പാട് ഓർത്തല്ല നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടത്. നിന്റെ ആരോഗ്യവും പ്രസരിപ്പും എന്നെ ആകർഷിച്ചു. അതിൽ കൂടുതലായി വലിയ പഠിപ്പില്ലെങ്കിലും ഒരാദർശത്തിൽ വിശ്വസിച്ച് പ്രവർത്തിക്കുന്നവളാണെന്ന് മനസ്സിലാക്കി. ഇപ്പോൾ അതേ വിശ്വാസത്തിന്റെ പേരിൽ നീ ചെയ്യുന്ന ത്യാഗത്തിന്റെ വില എന്താണെന്ന് എനിക്കറിയാം. എനിക്ക് നിന്നോടുള്ള ബഹുമാനം കൂടിയിട്ടേ ഉള്ളൂ. സ്വന്തമായിട്ടുള്ള എന്റെ ആഗ്രഹം ഞാൻ ഉപേക്ഷിക്കാം.
സാർ.
പക്ഷെ ഒരിക്കലും ദേവുട്ടിയെ ഞാൻ മറക്കില്ല.
എന്താ നിങ്ങൾക്ക് വേണ്ടത്?
ഞങ്ങൾ സഖാവിനോട് തെറ്റ് ചെയ്തവരാണ്.
ഇപ്പോ എല്ലാ വഴികളും മുട്ടിയതുകൊണ്ട് ഇങ്ങോട്ട് വന്നു.
ഈ മില്ല് ഉണ്ടാകാൻ സമ്മതിക്കരുത് സഖാവെ, ഞങ്ങളെ രക്ഷിക്കണം.
ഞാൻ അംഗമായിരുന്ന പാർട്ടിയിൽ എനിക്കിപ്പോഴും വിശ്വാസമുണ്ട്. മറ്റു യൂണിയൻകാരും തൊഴിലാളികളെ കൈവിടുന്നവരല്ല. അവർക്കിടയിലെ യോജിപ്പില്ലായ്മയാണ് നിങ്ങളെ ഇവിടെ കൊണ്ടെത്തിച്ചതെന്ന് ഞാൻ കരുതുന്നു. 11 യൂണിയനുകൾ തമ്മിലുള്ള ബലപരീക്ഷണം. അവരോട് മത്സരിക്കാൻ എനിക്ക് ബലമില്ല. ഒറ്റപ്പെട്ട എന്റെ പിന്നിൽ അണികളില്ല. വ്യക്തിയൊന്നുമല്ലല്ലോ.
അല്ല രാഘവ, 10 25 പേരൊഴിച്ച് വിജയ കോട്ടൺ മില്ലിൽ 1000-ലധികം തൊഴിലാളികൾ നിന്റെ പിന്നിലുണ്ട്.
സഖാക്കളെ, കക്ഷി രാഷ്ട്രീയത്തിലുപരി തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ വരാം നിങ്ങളുടെ കൂടെ.
സംശയിക്കേണ്ട രാഘവ, നിന്റെ പിന്നിൽ ഞങ്ങളുണ്ടാവും.
മിസ്റ്റർ രാഘവനോട് എനിക്ക് ബഹുമാനമുണ്ട്. പക്ഷെ നിങ്ങൾ പറയുന്ന തരത്തിൽ മില്ല് ഇവിടെ തുറന്നു നടത്താൻ ഒരിക്കലും പറ്റില്ല.
2000-ഓളം വരുന്ന തൊഴിലാളികളെ മാറ്റി നിർത്തി ഈ സ്ഥാപനം ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കോടതിയും വിധിയും പോലീസും പട്ടാളവും ഒക്കെ വയറെരിയുന്നവന് പ്രശ്നമാവില്ല സാർ. അവരെ തടയും, ഏത് നീക്കത്തെയും അവരെതിർക്കും.
അത്തരമൊരു ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ നമുക്ക് ശ്രമിച്ചൂടെ?
നിങ്ങൾ സഹകരിക്കുമെങ്കിൽ തീർച്ചയായും.
വരും തലമുറയ്ക്ക് മുഴുവൻ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്ന ഈ സ്ഥാപനം ഈ നാട്ടിൽ തന്നെ നിലനിൽക്കണം. തൊഴിലാളികൾ സഹകരിക്കും. മില്ലിന്റെ ഇന്നത്തെ അവസ്ഥ അവർക്കറിയാം. പണിമുടക്കെന്നല്ല, മറ്റൊരു കുഴപ്പവും ഉണ്ടാക്കില്ലെന്ന് ഒരു 4-5 വർഷത്തേക്ക് ഒരു എഗ്രിമെന്റിൽ ഒപ്പിടാനും അവർ തയ്യാറാണ്.
തൊഴിൽ സമരങ്ങളല്ല ഇവിടുത്തെ പ്രധാന പ്രശ്നം. ഇലക്ട്രിസിറ്റി ലഭിക്കാത്തത് കൊണ്ടാണ് മില്ലടച്ചത്.
ഞങ്ങൾ എന്നും പറയാറുള്ളത് പോലെ നിങ്ങൾക്കൊരു ജനറേറ്റർ വാങ്ങിക്കൂടെ? കണ്ണൂരിൽ തന്നെ മറ്റു ചില സ്ഥാപനങ്ങളിൽ അതുണ്ടല്ലോ.
10-75 ലക്ഷം രൂപ മുടക്കാൻ ഇന്നത്തെ അവസ്ഥയിൽ വിജയ കോട്ടൺ മില്ലിന് കഴിയില്ല. കറണ്ട് ഇല്ലാഞ്ഞല്ല, ചില യൂണിയൻ നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും തടസ്സം നിൽക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് കിട്ടാത്തത്. അവർക്ക് വഴങ്ങിക്കൊടുത്താൽ മില്ല് എന്നേക്കുമായി അടച്ചു പൂട്ടേണ്ടി വരും. യന്ത്രങ്ങൾ തുരുമ്പ് പിടിച്ച് ദ്രവിച്ച് കെട്ടിടങ്ങൾ തകർന്നു വീണ് പഴയ സ്ഥാപനങ്ങളുടെ എത്രയോ അസ്ഥികൂടങ്ങൾ ഈ നാട്ടിലുണ്ട്. വിജയ കോട്ടൺ മില്ലിനെ അവയിലൊന്നാവാൻ ഞങ്ങൾ അനുവദിക്കില്ല.
ഞങ്ങളും അനുവദിക്കില്ല. അതിനാവശ്യം ഇലക്ട്രിസിറ്റി ആണെങ്കിൽ ഒരാഴ്ചത്തെ സമയം ഞങ്ങൾക്ക് തരും.
2 ദിവസത്തിനകം മില്ലിലെ മെഷീനറീസ് ഞങ്ങൾ അയച്ചെടുക്കും. നിങ്ങൾക്ക് തടയാനാണ് ഉദ്ദേശമെങ്കിൽ അവ തുരുമ്പ് പിടിച്ച് നശിക്കട്ടെ.
ഇല്ല സർ, ഞങ്ങളതിന് ഇടവരത്തില്ല ഒരിക്കലും. 2 ദിവസത്തിനകം ഞങ്ങളൊരു വഴി കണ്ടെത്തും.
എനിക്ക് ലീസിന് കിട്ടിയില്ലെങ്കിലും വിജയ കോട്ടൺ മില്ലിനെ ഇവിടുന്ന് ഞാൻ കെട്ടുകെട്ടിച്ചു. അതെന്റെ വിജയം തന്നെയാണ്. അങ്ങനെ ഒരു നീക്കമുണ്ടോ? സത്യം പറഞ്ഞത് നേരാണെന്ന് തോന്നുന്നു. പക്ഷെ അത് നടക്കുവോ?
മുതലാളിക്ക് എന്നെ മുമ്പേ സംശയമാണ്, അതുകൊണ്ടല്ലേ?
ആ, കഴിഞ്ഞത് മറക്കും. നമുക്കിതിനെ നേരിടണം ഒന്നിച്ച്.
മറ്റ് യൂണിയൻ മുഴുവനും പരാജയപ്പെട്ടിടത്ത് രാഘവൻ തനിച്ചു നിന്ന് ജയിച്ചാൽ പിന്നെ നമുക്കിവിടെ ജീവിക്കാനൊക്കില്ല. എന്ത് വില കൊടുത്തും ആ പരിപാടി അലസിപ്പിക്കണം.
നമ്മുടെ കൂട്ടത്തിലുള്ളവർ തന്നെ ഇപ്പൊ കൂറുമാറി രാഘവന്റെ ഭാഗത്തായി. സുഖവും മുകുന്ദേട്ടനും ചേർന്ന് ആണുങ്ങളെ മുഴുവൻ പറഞ്ഞിരിച്ചു, തേവൂട്ടി പെണ്ണുങ്ങളെയും.
നമുക്ക് കടപ്പുറത്ത് നാളെ വിളിക്കണം. പിന്നെ സ്റ്റാൻഡിൽ നിന്ന് മാർക്കറ്റിൽ നിന്ന്.
മില്ലിൽ പോലീസ് കാവലുണ്ടെന്ന്.
എവിടെ? വിജയ കോട്ടൺസിലോ?
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
ഈ മില്ലടച്ചിടാൻ കാരണം 60ഓ 70ഓ ലക്ഷം രൂപ മുടക്കി ഒരു ജനറേറ്റർ വാങ്ങിക്കാൻ കഴിയാത്തതുകൊണ്ടാണെന്ന് ഞങ്ങൾ അറിയുന്നു. ആ പ്രശ്നത്തിന് പരിഹാരം കാണാനാണ് ഞങ്ങൾ വന്നത്. ഇവിടുത്തെ ജീവനക്കാരന്റെ പ്രോവിഡന്റ് ഫണ്ട്, ഇന്ന് വരെ അവർ അധ്വാനിച്ച് നേടിയ കരുതൽ ധനം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ സ്ഥാപനത്തെ ഇന്നത്തെ ശോചനീയാവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ നിങ്ങൾക്ക് ആ ഫണ്ടിൽ നിന്ന് ആവശ്യമുള്ള പണം എടുക്കാം. അതിനുവേണ്ടി 2000-ഓളം തൊഴിലാളികൾ ഒപ്പിട്ട് മാനേജ്മെന്റിന് നൽകുന്ന അധികാരപത്രമാണിത്. ഇതിന് പലിശ വേണ്ട. പിരിഞ്ഞു പോകുമ്പോൾ തൊഴിലാളിക്ക് തിരിച്ചു കൊടുത്താൽ മതി. മില്ല് തുടർന്ന് പ്രവർത്തിക്കാൻ മറ്റു തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ ദയവായി നിങ്ങൾ ഈ രേഖ ഏറ്റുവാങ്ങണം.
നഷ്ടം കൂടാതെ നടത്തിക്കൊണ്ടുപോകാനുള്ള പ്രയാസം കൊണ്ടാണ് ഞങ്ങൾ ഈ മില്ല് അന്യദേശത്തെ കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. ഇപ്പോൾ നിങ്ങളുടെ സഹകരണം കൊണ്ട് ഇവിടെ തന്നെ തുടർന്ന് നടത്താൻ സാധിച്ചിരിക്കുന്നു.
ഞാൻ സാധാരണ ഒരു നെയ്ത്ത് തൊഴിലാളിയുടെ മകളാണ്. നിങ്ങളെപ്പോലെ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തിയായി എന്നെ കാണുക.
ഈ സ്ഥാപനം നശിച്ചാൽ വെറും രണ്ടംഗങ്ങളുള്ള മുതലാളി കുടുംബത്തിന് ജീവിക്കാൻ പ്രയാസം കാണില്ല. പക്ഷെ 2000-ഓളം വരുന്ന തൊഴിലാളി കുടുംബങ്ങളുടെ സ്ഥിതി അതാവില്ല. കൂട്ടായ വിലപേശലിന് മാത്രമല്ലാതെ കൂട്ടുത്തരവാദിത്തോടെ സഹകരിച്ച് പ്രവർത്തിച്ച നിങ്ങളൊരു മാതൃകയാണ് ഈ ദേശത്തിന് മാത്രമല്ല, ഈ നാടിന് മുഴുവൻ.
കുത്തക മുതലാളിത്തത്തോടൊപ്പം ലാഭവിഹിതം പങ്കിടുന്ന പെറ്റി ബൂർഷ്വകൾ നയിക്കുന്ന യൂണിയനല്ല, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ തട്ടുകമായി തമ്മിൽ തല്ലാനല്ല ഈ ഫാക്ടറിയിൽ പ്രവർത്തിക്കുന്ന ഭൂരിപക്ഷം തൊഴിലാളികളും അംഗീകരിക്കുന്ന ഒറ്റ യൂണിയനായി പ്രവർത്തിക്കാൻ, കക്ഷി രാഷ്ട്രീയത്തിലുപരി തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിൽ വിശ്വസിച്ച് പ്രവർത്തിക്കാൻ, അടിമകളെ പോലെ പണിയാനല്ല, ഓരോരുത്തരും ഉടമകളാണെന്നുള്ള ബോധത്തോടുകൂടി ആത്മാർത്ഥതയും അഭിമാനവുമുള്ള തൊഴിലാളികളായി ജോലി ചെയ്യാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.